ഡിവൈഎഫ്ഐ പഠനോത്സവത്തിന് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പനയിൽ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ നിർവഹിച്ചു.
വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ലഭ്യമാക്കുന്ന ഡിവൈഎഫ്ഐ പഠനോത്സവത്തിനാണ് തുടക്കമായത്. നോട്ട്ബുക്കുകൾ, പേന, കളർ പെൻസിൽ ഉൾപ്പെടെ അധ്യയന വർഷത്തേക്ക് ആവശ്യമായ പഠനോപകരണങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ജില്ലാതല പരിപാടി കട്ടപ്പന സാഗര യൂണിറ്റിൽ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ കേരളത്തിലാകെ പുതിയ അധ്യയന വർഷം തുടങ്ങുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും, ഡിവൈഎഫ്ഐക്ക് കേരളത്തിൽ 30,000 യൂണിറ്റുകളുണ്ട്. 30,000 യൂണിറ്റുകൾ. ആ 30,000 യൂണിറ്റുകളുടെയും നേതൃത്വത്തിൽ ഇങ്ങനെ ഓരോ പ്രദേശങ്ങളിലുമുള്ള നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കൊച്ചു കൂട്ടുകാരെ വിളിച്ചു ചേർത്ത് അവർക്ക് പഠിക്കാൻ ആവശ്യമായ മുഴുവൻ പഠനോപകരണവും ഡിവൈഎഫ്ഐക്ക് നൽകാൻ കഴിയില്ല. പക്ഷേ അവർക്ക് പഠിക്കാൻ കഴിയുന്ന, പ്രചോദനം കൊടുക്കാൻ കഴിയുന്ന രൂപത്തിൽ മുഴുവൻ കുട്ടികൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും കൂട്ടുകാർക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ എസ്എസ്എൽസിയുടെയും പ്ലസ് ടുവിന്റെ എല്ലാം റിസൾട്ടെല്ലാം വന്നിരിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും എല്ലാം നന്നായി കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല മാർക്കെല്ലാം വാങ്ങി ജയിച്ചിട്ടുള്ള കൂട്ടുകാർക്ക് അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ തുടർന്ന് അവരുടെ വിദ്യാഭ്യാസം നടത്താൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു അനുമോദനവുമെല്ലാം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയാണ്. ഡിവൈഎഫ്ഐ ഇതെല്ലാ വർഷവും ഇങ്ങനെ സംഘടിപ്പിക്കും.
എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രഹാം അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ, മേഖലാ കമ്മിറ്റി അംഗം രാജലക്ഷ്മി ശിവകുമാർ, യൂണിറ്റ് സെക്രട്ടറി ജീവ കുമാർ, പ്രസിഡന്റ് വിദ്യാ പ്രശാന്ത്, CPM east local secretary TGM Raju, local committee അംഗം ഇ കെ ശശി തുടങ്ങിയവർ സംസാരിച്ചു.